ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളത്തിന്റെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ. എന്നാൽ എല്ലാ പ്രേക്ഷകരെയും ആ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്ന ഒന്നല്ലായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്. എസ്പെഷ്യലി ആ ജിൻഡോ ആ, മുടി പിടിച്ച് വലിച്ചതുമായി ബന്ധപ്പെട്ട് കാണിച്ച വീഡിയോ ക്ലിപ്പിൽ ഒരു ക്ലാരിറ്റി ബിഗ് ബോസ് പോലും വരുത്തിയില്ല എന്നുള്ളത് വളരെ ആ, നിർഭാഗ്യമായ കാര്യമാണ്. സോ തീർച്ചയായും സോഷ്യൽ മീഡിയ കമൻറ്റുകൾ കാണുന്ന ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ആ, പ്രേക്ഷകർ എന്താണ് ആവശ്യപ്പെടുന്നത് അത് കാണിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനേക്കാൾ ഏറ്റവും ദുരന്തമായി ഇന്നലെ തോന്നിയത് ബെർമൂഡയുടെ അംബാസിഡറായ നമ്മുടെ റസ്മിൻ ബായ് ക്യാപ്റ്റനായതാണ്. ഒരുപക്ഷെ ആ, റസ്മിൻ ബായിയെ നിലനിർത്താൻ വേണ്ടി ആയിരിക്കാം അഭിഷേകിനെ ആ, പുറത്തേക്ക് തട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അഭിഷേക് പുറത്തു പോയി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എനിവേ, ഇതിനോടകം തന്നെ പേരുകേട്ട വാഴകളായി മാറിക്കഴിഞ്ഞ സായികൃഷ്ണ ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ അർജുൻ ഉൾപ്പെടെയുള്ള ആ, മറ്റു ചില വാഴകൾ ഇവരൊക്കെ അവിടെ നിൽക്കുമ്പോൾ ഈ അഭിഷേക് ജയദീപിന് ആ, അവിടെ നിൽക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. എനിവേ, റസ്മിൻ ബായി അതിലൂടെ രക്ഷപ്പെട്ട് ക്യാപ്റ്റനാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. സോ ഇനി പ്രേക്ഷകർ ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന കാര്യം ആ, ജാസ്മിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ എടുക്കുമോ എന്നുള്ളതാണ്. നിരവധി ആ, ചാനലുകൾ ജാസ്മിനെ പുറത്താക്കി എന്ന തരത്തിലുള്ള വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. ജാസ്മിനെ ഒരിക്കലും പുറത്താക്കാനുള്ള യാതൊരു ആ, ചാൻസും ഞാൻ കാണുന്നില്ല. എന്നാൽ ആ, ജാസ്മിന് ഫൈനൽ വാണിംഗ് കൊടുത്തേക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, ജാസ്മിൻ ഇനി അങ്ങോട്ടുള്ള എല്ലാ എവിക്ഷനിലും ആ, വരത്തക്ക വിധത്തിലുള്ള ഒരു പണിഷ്മെൻ്റാണ്, കടുത്ത പണിഷ്മെൻ്റാണ് ജാസ്മിന് കൊടുക്കാൻ പോകുന്നതെന്നാണ് ആ, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇനി അങ്ങോട്ടുള്ള എല്ലാ എവിക്ഷനിലും ആ, ജാസ്മിൻ്റെ പേര് ആരും നോമിനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ജാസ്മിൻ ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ, ജിൻഡോയ്ക്കെതിരെയും നടപടിയെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അതെന്താണെന്നുള്ള കാര്യം വ്യക്തമായി അറിയില്ല. ജിൻഡോയും ഇതുപോലെ നോമിനേഷനിലേക്ക് നേരിട്ട് ഇട്ടിട്ടുണ്ടോ എന്ന് ആ, വ്യക്തമായി അറിയില്ല. എനിവേ, കഴിഞ്ഞ ആഴ്ച ജാസ്മിൻ കാണിച്ച ചില അഭ്യാസ പ്രകടനങ്ങൾ ആ, വളരെ ആ, ക്ലിയറായി ജാസ്മിനും ആ, പ്രേക്ഷകർക്കും ആ, ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് കാണിച്ചു കൊടുക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എസ്പെഷ്യലി കറുപ്പിനെ കളിയാക്കിക്കൊണ്ട് ആ, ജാസ്മിൻ നടത്തിയ ചില സ്റ്റേറ്റ്മെന്റുകൾ വലിയ വിവാദമായിരുന്നു. പുറത്ത് കേസായിട്ടുണ്ട്. തീർച്ചയായും അത്തരം കാര്യങ്ങൾ ചോദിക്കും എന്നാണ് മനസ്സിലാവുന്നത്. അതുമാത്രമല്ല, ജിൻഡോയെ തല്ലിയ വീഡിയോ ഒരിക്കൽ കൂടി പ്ലേ ചെയ്ത് കാണിക്കാൻ ആ, ജിൻഡോ റിക്വസ്റ്റ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ആ വീഡിയോ ആ, വീണ്ടും പ്ലേ ചെയ്യുകയും ആ, ജാസ്മിന് അതിൻ്റെ ക്ലാരിറ്റി വരുത്തി കൊടുക്കുകയും. സോ ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ജാസ്മിന് ഇങ്ങനെ ഒരു കടുത്ത പണിഷ്മെൻറ്റ് കൊടുക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ജാസ്മിനെ സംബന്ധിച്ച് ഇത് വലിയ വെല്ലുവിളിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴും ആ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും വോട്ടിങ്ങിൽ നിലനിർത്തുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അങ്ങേയറ്റം നെഗറ്റീവാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലും അത്തരം കാര്യങ്ങൾ കാണാനും ഇഷ്ടപ്പെടാനും ധാരാളം ആളുകൾ ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ സീസണിലെ ഇത്രയും അധികം റേറ്റിംഗ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോകളെല്ലാം ട്രെൻഡിങ്ങിൽ പോയിരുന്നു. നാളെ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള സ്റ്റഡിയായുള്ള റേറ്റിംഗ് ആണ് ബിഗ് ബോസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും നിരവധി ചർച്ചയുണ്ടാവുന്നത്. ഓൾമോസ്റ്റ് എല്ലാം നെഗറ്റീവ് ആണെങ്കിൽ പോലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സോ അതിൻ്റെ ഒരു സുപ്രധാന കാരണം ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് തന്നെയാണ്. സോ ജാസ്മിനെ പുറത്താക്കാനുള്ള എന്തെങ്കിലും നടപടി അവർ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ റസ്മിൻ ബായിയെ പോലുള്ള ഈ ഇവരുടെ പേക്കൂത്തുകൾ ഓശാന പാടാൻ മാത്രം വന്നുകൂടിയ കണ്ടസ്റ്റന്റുകളായ റസ്മിൻ ബായിയെ പോലുള്ളവരെ എന്തിനാണ് ഇവിടെ നിലനിർത്തുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എനിവേ, ജാസ്മിനെതിരെ പുറത്താക്കൽ നടപടിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. ജാസ്മിനെതിരെ നടപടിയെടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ അഭിഷേക് ജയദീപിനെ ഔട്ടായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ കിട്ടിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നമുക്ക് എപ്പിസോഡിലൂടെ കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.